പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെ വെളിച്ചവുമായി അറേബ്യൻ മരുഭൂമിയിലേക്ക് കടന്നു വരുന്നതിനു മുമ്പ് ആ നാട്ടിൽ താമസിച്ചിരുന്ന ആളുകളുടെ സ്വഭാവ വൈകൃതങ്ങളെ കുറിച്ച് വായിച്ചറിഞ്ഞവരാണ് നമ്മൾ അന്ധതയുടെ കാലഘട്ടം അറിവില്ലായ്മയുടെ കാലഘട്ടം എന്ന നിലയിൽ ജാഹിലിയ കാലഘട്ടം എന്ന് പേരിട്ട് ആ കാലഘട്ടത്തെ വിളിക്കാറുമുണ്ട് പരുക്കന്മാരായ കാടന്മാരായ സകലമാന തിന്മകളുടെയും ആളുകളായ ആ മനുഷ്യർ ഇസ്ലാമിൻ്റെ ഹിതായത്തിൻ്റെ വെളിച്ചം അവരുടെ ഹൃദയത്തിലേക്ക് വീശുന്ന വേളയിൽ പരുക്കന്മാരായ ആ മനുഷ്യർ ലോലഹൃദയരായി മാറുന്ന കാഴ്ച കാണുന്നുണ്ട് കുടിപ്പകയും കൊലപാതകവും കൂട്ടിക്കൊടുപ്പും അഭിമാനമായി കണ്ടിരുന്ന ആ ഒരു സംഘത്തിലേക്ക് ഇസ്ലാമിന്റെ ഹിതായത്ത് കടന്നു ചെല്ലുമ്പോൾ ലാഹിലാഹയില്ല അവർ ഹൃദയത്തോട് സ്വീകരിക്കുമ്പോൾ പശ്ചാത്താപ ഹൃദയമുള്ളവരായി തങ്ങളുടെ മുൻകാല ജീവിതത്തിലെ തിന്മകളെ കുറിച്ച് ഓർത്ത് കരയുന്നവരായി ആ ജനത മാറി എന്നതാണ് ചരിത്രം തങ്ങളുടെ വാളുകൾക്ക് മുമ്പിൽ രക്തബന്ധമെന്നോ സ്നേഹബന്ധമെന്നോ ഇല്ലാതെ ആ വാളുകൾ പ്രയോഗിക്കാൻ ഒരു മടിയുമില്ലാത്ത സാഹോദര്യ ബന്ധത്തിനൊരു വിലയും കൽപ്പിക്കാത്ത ആളുകൾ എല്ലാം പകുത്തു നൽകുന്ന മുഹാജിറുകളായി അൻസാറുകളായി മാറി എന്നത് പിന്നീട് ഇസ്ലാമിക ചരിത്രത്തിൽ നാം വായിച്ചെടുക്കുന്നവരാണ് ആ ജാഹിലിയ കാലഘട്ടത്തിൽ നിന്ന് സകലമാന തിന്മകളും ഉച്ചൂടി നിന്നിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് ഖൈറു ഉമ്മത്തായി ആ ജനതയെ മാറ്റിയത് യഥാർത്ഥത്തിൽ ഇസ്ലാമായിരുന്നു ഇസ്ലാമിന്റെ അധ്യാപനങ്ങളും വിശുദ്ധ ഖുർഹാനിന്റെ ആയത്തുകളും പ്രവാചക തിരുവചനങ്ങളും അവരുടെ ഹൃദയത്തിൽ ചെലുത്തിയ സ്വാധീനം കാരണത്താൽ ആ ഒരു സംസ്കാരം തന്നെ മാറി മറിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം വലിയ കൂടി അവർ പിന്നീട് ആദർശ ബന്ധത്തെ കാണുന്നുണ്ട് സ്വന്തം വാപ്പയെക്കാളും ഉമ്മയെക്കാളും അയൽവാസിയെക്കാളും പരിചയക്കാരെക്കാളുമെല്ലാം ആദർശ ബന്ധത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ആളുകളായി പിന്നീട് അവർ മാറുന്നുണ്ട് എന്നതാണ് ഇസ്ലാമിന്റെ നിർദ്ദേശവും കൂടിയാണ് ഇസ്ലാമിലെ സാഹോദര്യം വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങൾ എന്ന് വിശുദ്ധ ഖുർആാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട് പ്രവാചകൻ സല്ലു അലൈഹി വസല്ലമയുടെ ഹദീത്കൾ പരിശോധിച്ചാൽ വിശ്വാസികൾ പരസ്പരം ഉണ്ടാകേണ്ടെന്ന സ്നേഹബന്ധത്തെക്കുറിച്ചും അവരുടെ സാഹോദര്യത്തെക്കുറിച്ചും

നിങ്ങൾ അള്ളാഹുവിന്റെ അടിമകളായി മാറണം എന്നിട്ട് ചേർത്തു പറയുന്നുണ്ട് വീണ്ടും അൽ മുസ്ലിം ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാ മൂന്ന് കാര്യങ്ങൾ കൂടി ചേർത്ത് വെക്കുന്നു ലാ ആ മുസ്ലിം തന്റെ ഇതര മുസ്ലിമിനെ അക്രമിക്കുകയില്ല വല യുൽഹു അവനെ കൈയ്യൊഴിയുകയില്ല അവനെ പ്രയാസപ്പെടുത്തുകയില്ല അവന്റെ പ്രയാസത്തിൽ അവനെ ചേർത്തു നിർത്തുന്നവനാണ് വല യുഹു അവനെ കളവാക്കുകയില്ല വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാകേണ്ടെന്ന പ്രാധാന്യത്തെ കുറിച്ചാണ് മാത്രമല്ല ഒരു ഉപമ പറഞ്ഞു തരുന്നത് എങ്ങനെയെന്നറിയോഹിം വിശ്വാസികൾ പരസ്പരം അവരുടെ സ്നേഹത്തിന്റെ വിഷയത്തിൽ കാരുണ്യത്തിന്റെ വിഷയത്തിൽ അടുപ്പത്തിന്റെ വിഷയത്തിൽ അവരെങ്ങനെയാണ് മസലുൽ ജസതി ഒരു ശരീരം പോലെയാണ് എന്നിട്ട് നമ്മുടെ ശരീരത്തിന്റെ ഒരു പ്രത്യേകത ചേർത്തു പറയാ ഒരു വല്ല വല്ല പ്രയാസവും ബുദ്ധിമുട്ടും ബാക്കിയുള്ള ആ ശരീരം മുഴുവൻ ഉറക്കമിളച്ചുകൊണ്ടോ പനിച്ചുകൊണ്ടോ അതിനെ സഹകരിച്ചതിന്റെ കൂടെ ചേർന്ന് നിൽക്കും ഇതുപോലെ ആകണം വിശ്വാസികൾ എന്നാണ് വീണ്ടും അത് അലൈഹി വസല്ലം വിശ്വാസികൾ പരസ്പരമുള്ള സ്നേഹബന്ധത്തെ കുറിച്ച് പറയാൻ ഉദാഹരിക്കുന്നത് വിശ്വാസി മറ്റൊരു വിശ്വാസിയുമായി കെട്ടിടം പോലെയാണ് അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിന്റെ ഇഷ്ടികകൾ പോലെയാണ് അത് ഓരോന്നും പരസ്പരം അതിനെ ശക്തിപ്പെടുത്തുന്നു എന്നിട്ട് അവിടുത്തെ വിരലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചു ഒരു കെട്ടിടത്തിന്റെ ഓരോ ഇഷ്ടികയും ആ കെട്ടിടത്തിന് ബലം നൽകുന്നതുപോലെയാവണം വിശ്വാസികൾ എന്ന് റസലാഹി അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ സ്വീകരിച്ച സ്വഹാബികൾ എല്ലാ നിലക്കും മാദർശ ബന്ധം കൊണ്ട് എല്ലാ നിലക്കും സ്നേഹബന്ധം കൊണ്ട് മുഹാജിറുകളും അൻസാറുകളുമായി മാറി എന്ന പ്രിയപ്പെട്ടവരെ ഈ കെട്ടിടത്തെ ഈ സാഹോദര്യ ബന്ധത്തെ തകർക്കുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തിനൊന്നും ഉണ്ടാവാൻ പാടില്ല ഇസ്ലാമിന്റെ ഇഖ്ലാസ് കൊണ്ടും ഇഹ്ലാസുകൊണ്ടും കൊണ്ടും വിശ്വാസം കൊണ്ടും ലാ ഇലാഹ കൊണ്ടും സാഹോദര്യം എന്ന കെട്ടിടത്തിന്റെ കടക്കൽ അതിനെ തകർക്കാൻ ഒരു നിലക്കും ഒരു മനുഷ്യന് പാടില്ല എന്നാണ് ഇവിടെ അള്ളാഹു സുബാന വച്ചാല വിശുദ്ധ ഖുർആാനിൽ ചേർത്തു പറയുന്ന ഒരു കാര്യമുണ്ട് കാലഘട്ടത്തെ എടുത്തുദ്ധരിച്ചുകൊണ്ട് അള്ളാഹു സുബാന വച്ചാല ചേർത്തു പറയുന്നത് എന്തെന്നറിയോ

നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു അറേബ്യയിലെ ആളുകളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ജാഹിലിയ കാലഘട്ടത്തെ ഇങ്ങനെ ആലോചിച്ചു നോക്കുക പരസ്പരം ശത്രുക്കളായിരുന്നു നിസാര പ്രശ്നത്തിന്റെ പേരിൽ യുഗങ്ങളോളം പതിറ്റാണ്ടുകളോളം നാൽപ്പത് വർഷത്തോളം യുദ്ധം ചെയ്തിരുന്നു ഒരൊട്ടകം മറ്റൊരാളുടെ ഒരു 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 അതിരിലേക്ക് പ്രവേശിച്ചു എന്ന കാരണത്താൽ നാൽപ്പത് വർഷം യുദ്ധം ചെയ്തിരുന്ന ആളുകൾക്കിടയിലേക്ക് വിശുദ്ധ ഖുർആാനിന്റെ ഈ ആയത്തിറങ്ങുന്നത് എന്നിട്ടതാ അള്ളാഹുസുബാനോ ചെലവറയാണ് ും എന്നിട്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ പരസ്പരം ചേർത്തിണക്കി എന്നിട്ട് അള്ളാഹു സുബാനു വച്ചാൽ അവന്റെ അനുഗ്രഹത്താൽ നിങ്ങളെ സഹോദരന്മാരാക്കി മാറ്റി ആ സഹോദരന്മാരുടെ ബാക്കിയുള്ള ആളുകളാണ് നമ്മൾ പ്രിയപ്പെട്ടവരെ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അത് എല്ലാ നിലക്കും സഹോദരങ്ങളായി പരസ്പരം കാണാൻ കഴിയണമെന്നാണ് ഈ കെട്ടിടത്തെ തകർത്താൽ ഈ സാഹോദര്യത്തെ തകർത്താൽ ഇസ്ലാമിലെ സാഹോദര്യം തകർന്നു പോയാൽ എന്തു സംഭവിക്കും നമുക്ക് കാണാൻ കഴിയുന്ന സുഹൃത്തുലൂടെ നിങ്ങൾ അനുസരിക്കണം നിങ്ങൾ പ്രവാചകനെ കീഴുതുങ്ങണം അനുസരിക്കണം വലാത്തനാസഹോ നിങ്ങൾ ഭിന്നിച്ചു പോകരുതേ നിങ്ങൾ എങ്ങാനും ഭിന്നിച്ചു പോയാൽ ും നിങ്ങൾ ധൈര്യമില്ലാത്തവരായി മാറി നിങ്ങൾക്ക് ധൈര്യമില്ലാത്തവരായി മാറും വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചു പ്രയോഗം നേർക്കുനേർ പ്രയോഗിച്ചാൽ നിങ്ങളുടെ പോകും നിങ്ങളുടെ വീര്യം ചോർന്നു പോകും നിങ്ങളുടെ ഇജ്ജത്തില്ലാതെയാകും നിങ്ങൾക്കിടയിലെ സ്നേഹബന്ധങ്ങൾ നശിച്ചുപോയി നിങ്ങൾ ഒരുമിച്ചു നിൽക്കാതെ നിങ്ങൾ ഭിന്നരായി പോയി നിങ്ങൾ വിഭിന്നരായി വേർപെട്ടു പോയാൽ വിശ്വാസികളെ നിങ്ങൾക്കിടയിലുള്ള എല്ലാ നിലക്കുമുള്ള വീര്യം ചോർന്നു പോകുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിങ്ങൾ ഒന്നിച്ചു നിൽക്കുക എന്നത് മതപരമായ ബാധ്യതയാണ് അത് മതപരമായി നമ്മൾ ചേർന്ന് നിൽക്കാൻ കഴിയണം എന്നാൽ ഇന്നിന്റെ കാലഘട്ടങ്ങളിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ പരിസരങ്ങൾ എന്നല്ല ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വിശ്വാസികൾ പരസ്പരം പോരടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഭിന്നതയുണ്ടായാൽ വിശുദ്ധ ആരെങ്കിലും ഒരു വിശ്വാസിയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ അതിന്റെ ശിക്ഷ ഇങ്ങനെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ആയത്തിൽ അവന്റെ സങ്കേതം ശാശ്വതമായ നരകാണ് ഒരു ശിക്ഷ പറഞ്ഞു ഇനി തിരിച്ചുവരവില്ലാത്ത നരകമാണ് ആ നരക മാത്രമല്ല അള്ളാഹുവിന്റെ കോപവും അവനുണ്ട് എന്നിട്ടോ അലൈഹി വലാനു അള്ളാഹുവിന്റെ ശാപവും ഉണ്ട് വമ്പിച്ച ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് ഒരു വിശ്വാസിയെ കൊലപ്പെടുത്തി കഴിഞ്ഞാലുള്ള ശിക്ഷയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ വിഷയമാണിത് ഇതെന്തുകൊണ്ട് ഇത് പറയുന്നു ഇൻഷാല് തുടർന്ന് നമ്മൾ വരുന്നു അലൈഹി വലൈഹി വസ്ലമിലെ ഒരു ഹദീദിൽ നമുക്ക് കാണാൻ കഴിയും പരസ്പരം അവർ കണ്ടുമുട്ടുന്നു എന്നിട്ടോ ബി അവരുടെ വാളുകൾ കൊണ്ട് അവർ പോരാടി രണ്ട് മുസ്ലിങ്ങൾ പരസ്പരം വാളെടുത്തു പോരാടി ഫൽ കാത്തിലു പിന്ന അത് ആരാണോ കൊല്ലപ്പെട്ടവൻ അല്ലെങ്കിൽ ആരാണോ കൊലപാതകി രണ്ടു പേരും നരകത്തിലാണ് സ്വാമികൾ ചോദിക്കുന്നുണ്ട് പ്രവാചകരെ കൊലയാളി നരകത്തിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കൊല്ലപ്പെട്ടവൻ എങ്ങനെ നരകത്തിലാകുമെന്ന് ചോദിക്കുമ്പോ അസുലി അലൈഹി സ്വലമ കൊടുക്കുന്ന മറുപടി ആ കൊല്ലപ്പെട്ടയാളും ആഗ്രഹിച്ചിരുന്നത് എന്താ എതിരാളിയെ കൊലപ്പെടുത്തണമെന്നാണ് ആ ചിന്ത കാരണത്താൽ അവൻ നരകത്തിൽ പ്രവേശിക്കുന്നു എന്ന് റസുൽഹി അലൈഹി വസ്ലമ ഓർമ്മപ്പെടുത്തി മുസ്ലിമിനെ വധിച്ചാലുള്ള ശിക്ഷയെ കുറിച്ച് പറഞ്ഞു വിശ്വാസികളായിട്ടുള്ള ആളുകൾ പരസ്പരം പോരാടി മരണപ്പെട്ടാൽ അവർ നിരകത്തിലാണെന്ന് റസുൽ ഉല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസ് നമ്മൾ സൂചിപ്പിച്ചു ഇന്ന് നമ്മൾ ആലോചിക്കേണ്ടത് മുസ്ലിം ഭൂരിപക്ഷ നാടുകളെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ എത്ര കൂടി ഒരു കെട്ടിടം പോലെ ഒരു ശരീരം പോലെ ഒത്തൊരുമിച്ച് അൻസാറുകളും മുഹാജിറുകളുമായി നിൽക്കേണ്ടുന്ന അലൈഹി വസല്ലമയുടെ ആ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തേണ്ടുന്ന മുസ്ലിം ഭൂരിപക്ഷ നാടുകളിൽ നടക്കുന്ന സംഘർഷാവസ്ഥയെക്കുറിച്ച് പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ എത്ര പ്രയാസകരമായ അവസ്ഥയാണ് അതിൽ രാഷ്ട്രീയം ഉണ്ടാവാ അതിലെ ആ നാടുകളിലെ സംഘർഷാവസ്ഥ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന വൻ ശക്തികൾ ഉണ്ടാവാ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് നേട്ടമുണ്ടെങ്കിലെല്ലാം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ലാഹിലാകയില്ലെന്ന ഹൃദയത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കൂടി ഒരു കെട്ടിടം കണക്ക് ഉറച്ചു നിൽക്കേണ്ടതിന് പകരം വിശ്വാസികൾ ഭിന്നിച്ചു പോകുന്നു അവരുടെ ധൈര്യം ചോർന്നു പോകുന്നു അവരുടെ എല്ലാ നിലക്കും അവരുടെ പോകുന്നു എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സുഡാനിലെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക തൊണ്ണൂറ് ശതമാനത്തിലധികം മുസ്ലിങ്ങളുള്ള ഒരു നാടാണ് തൊണ്ണൂറ് ശതമാനത്തിലധികം ഞാൻ കുറച്ചാ പറഞ്ഞേ തൊണ്ണൂറ്റിയേഴ് വരെ കാണാൻ കഴിയും അത്രയും വിശ്വാസികളുള്ള എല്ലാ വിഭവധാതു സമ്പത്തുകൾ കൊണ്ടും സമ്പന്നമായ ആ രാജ്യത്ത് ഇന്ന് നടക്കുന്ന അവസ്ഥ എന്താണ് പരസ്പരം പോരടിച്ചു കൊണ്ടിരിക്കാൻ എന്തിൻ്റെ പേരിലാ മുസ്ലിങ്ങൾ പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കാൻ അവരുടെ കക്ഷി ഭിന്നതയുടെ പേരിൽ അതേപോലെ തന്നെ ആ സബിയത്തിന്റെ പേരിൽ പോരടിച്ചു കൊണ്ടിരിക്കുന്നു ഇന്ന് മീഡിയകളിൽ പലർക്കും ആ റിപ്പോർട്ടുകൾ പോലും അവിടുന്ന് കിട്ടണില്ല അത് മീഡിയയുടെ ഒരു ബ്ലാക്ക് സ്പോട്ടാണ് എന്നാ പറഞ്ഞേ മീഡിയകൾക്ക് പ്രവേശനമില്ല അവിടുന്നും ഒക്കെ ലീക്കായി കിട്ടുന്ന വീഡിയോകളും ചിത്രങ്ങളും നമ്മോട് പറയുന്നത് വേദനാജനകമായ കൂട്ടക്കൊലകളും കൂട്ടക്കുരുതികളും രക്തച്ചൊരിച്ചിലുകളും ആ മണ്ണിൽ നടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഇവിടെ ഇരുന്ന് നമ്മൾ ആലോചിക്കേണ്ടത് വിശ്വാസികൾക്കിടയിലാണ് പരസ്പരം ഇത് നടന്നുകൊണ്ടിരിക്കുന്നതാണ് മുസ്ലിങ്ങൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് പ്രവാചകൻ അലൈഹി സ്വലാ പഠിപ്പിച്ചു തന്ന അൻസാറുകളുടെയും മഹാജറുകളുടെയും ആ ഒരു ആ ഒരു ചരിത്ര എവിടെ പോയി പ്രിയപ്പെട്ടവര് ബാക്കിയുള്ള നാടുകളൊക്കെ നമ്മൾ എടുത്തു നോക്കൂ എടുത്തു നോക്കിയാൽ പോലും ചേർത്തു നിർത്തേണ്ടുന്ന പലരും ചേർത്തു നിർത്താതെ മൗനം പാലിക്കുന്ന അവസ്ഥയുണ്ട് ആഗോള മുസ്ലിം സമൂഹത്തിൽ പലരും മൗനം വെടിഞ്ഞ് സംസാരിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പ്രയാസങ്ങളൊക്കെ മുന്നേ ആ പ്രയാസങ്ങളെല്ലാം മാറ്റിക്കളഞ്ഞു പോയേനെ ബാക്കിയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ എടുത്തു നോക്കൂ പേര് പറയാതെ ഒരു കാലഘട്ടത്തിൽ എല്ലാ നിരക്കും ശാസ്ത്രത്തിന്റെ ഏറ്റവും ഉന്നതരായ ഇന്ന് നിലനിൽക്കുന്ന ശാസ്ത്രത്തിന്റെ അടിത്തറവാകിയിട്ടുള്ള നാടുകളായിരുന്നു ഈ പശ്ചിമേഷ്യൻ നാടുകൾ എന്ന് പറഞ്ഞാൽ എന്ന് ചോദിക്കുന്ന വിശുദ്ധ കുർഹാനിന്റെ ചോദ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ ശാസ്ത്രമേഖലകളിലേക്കും കടന്നു ചെല്ലുന്നവരായി വിശ്വാസികൾ മുസ്ലിങ്ങൾ മാറിയിരുന്ന നാടുകളിൽ ഇന്ന് മസ്ജിദുകൾ ശൂന്യമാണ് മെലിഞ്ഞൊട്ടിയ പട്ടിണിപ്പാവങ്ങൾ മെലിഞ്ഞൊട്ടി വിശന്നു പൊരിഞ്ഞു മരിക്കുന്ന കുട്ടികളുടെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പോ അവരുടെ ആ മണൽ ചരികൾ രക്തനിറമായി മാറുമ്പോ പ്രിയപ്പെട്ടവരെ എവിടെയാണ് വിശ്വാസിക്ക് പിഴച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വലിയ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടത് ഒരു വസ്തുതയാണ് അതങ്ങ് പശ്ചിമേഷ്യയിലേ നമുക്കെന്തു ചെയ്യാൻ കഴിയും നമുക്കെന്തു ചെയ്യാൻ കഴിയും അതിലൊന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ കഴിയണം ഇസ്സത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹബന്ധങ്ങൾ ചോർന്നു പോകുന്ന വിശ്വാസികൾക്കിടയിൽ മുസ്ലിങ്ങൾക്കിടയിൽ ആ ഒരുവത്ത് ഇട്ടു കൊടുക്കാൻ റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം അതിന്റെ കൂടെ അതങ്ങ് സുഡാനിലല്ലേ അതങ്ങ് ഫിലസ്തീനിലല്ലേ അതങ്ങ് സിറിയയിലല്ലേ എന്ന് എന്നാലോചിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ സ്വന്തത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കണം എന്റെ ഹൃദയത്തിൽ നിന്ന് ആ സാഹോദര്യം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്റെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്റെ കുടുംബത്തിൽ നിന്ന് ആ സാഹോദര്യം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്റെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കാനാണ് പ്രിയപ്പെട്ടവരെ ഈ വിഷയങ്ങളെല്ലാം എടുത്തു കൊണ്ടുവന്നത് നമ്മൾ ഇവിടെ ഇരുന്ന് ആലോചിക്കേണ്ടെന്ന വിഷയമാണ് ആരോടും ഒരു പകയുമില്ല ആരോടും ഒരു ഉറുപ്പുമില്ല ആരോടും അസൂയയില്ല ആ സ്വഭാവിയെക്കുറിച്ച് പ്രവാചകൻ സുലാസ്ലാ പറഞ്ഞു തരു സ്വർഗത്തിലാണ് എന്നാണ് മുമ്പ് നമ്മൾ അസൂയയുടെ വിഷയം പറഞ്ഞപ്പോ ആ ഒരു ചരിത്രം സൂചിപ്പിച്ചിരുന്നു ആ സ്വഭാബിക്ക് സ്വർഗം വാഗ്ദാനം ചെയ്തു എന്നാണ് നമ്മൾ ഇരുന്ന് ഇവിടെ ഇരുന്ന് ആലോചിക്കാം എനിക്കാരോടൊക്കെയാ പകയുള്ളത് എനിക്ക് ആരോടൊക്കെയാ വെറുപ്പുള്ളത് എനിക്ക് ആരോടൊക്കെയാ വാശിയുള്ളത് എന്തു കാരണത്താലാണ് ബിസിനസ് നടത്തിയപ്പോ എന്തോ ചില ഇടപാടുകളുടെ പേരിൽ പിണങ്ങി നിൽക്കുന്നു ആര് ഒരേ ബാങ്കു കേട്ടു ഒരേ പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്ന ആളുകൾ ഒരേ ആദർശം സ്വീകരിച്ച ആളുകൾ എന്തോ നിസാരമായ വഴിത്തറക്കത്തിന്റെ പേരിൽ അയൽവാസിയുമായി അല്ലെങ്കിൽ മക്കളുമായി ഉണ്ടായ എന്തോ കശവിഷയുടെ പേരിൽ ഭിന്നിച്ചു നിൽക്കുന്നു രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ ഭിന്നിച്ചു നിൽക്കുന്നവർ സംഘടനാ വിഷയത്തിലെ അധികാര വടംവലിയുടെ പേരിൽ ഭിന്നിച്ചു നിൽക്കുന്നവർ പലർക്കും പറയാൻ പല ന്യായങ്ങളും കാരണങ്ങളും ഉണ്ടാവും അവൻ എന്നോട് ചെയ്തത് അവൻ എനിക്ക് വരുത്തി വെച്ച നഷ്ടങ്ങൾ അവൻ എന്റെ അഭിമാനത്തെ കളങ്കപ്പെടുത്തിയത് പ്രിയപ്പെട്ടവരെ നാളെ പല ലോകത്തെത്തുമ്പോൾ അള്ളാഹുവിനോട് ഈ ന്യായങ്ങൾ പറയാനുണ്ടാകുമോ എന്ന് നമ്മൾ ആലോചിക്കേണ്ട വിഷയം ആരോടും ആരോടും വെറുപ്പില്ലാത്ത ദേഷ്യമില്ലാത്ത ഒരു ഹൃദയം പേരിലാണെങ്കിലും ശരി അങ്ങനെ ഒരു ഹൃദയം നമുക്കില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ രക്ഷപ്പെടാൻ കഴിയില്ല കഴിയില്ലാഹു അലൈഹി വസ്ലമ ചേർത്തു പറയുന്ന ഒരു വിഷയമുണ്ട് നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല മാ തന്റെ സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്നതൊക്കെ തൻ്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും വിശ്വാസിയാവൂല എന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണം തരും നമുക്ക് ഹിതായത്ത് കിട്ടി ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് ലാ ഇലാഹ ലാഹിലാഹില്ലത മനസ്സിലായി എന്റെ സഹോദരനും ആ ഇലാഹ ഇല്ലത കിട്ടണം എന്ന ആഗ്രഹം അതേപോലെ തന്നെ എനിക്ക് നല്ല ആരോഗ്യം കിട്ടി എനിക്ക് സമ്പത്ത് കിട്ടി എനിക്ക് സുഖ സൗകര്യങ്ങൾ കിട്ടി ഇത് എന്റെ സഹോദരനും ഉണ്ടാകണമെന്ന ചിന്തയാണ് ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത് എന്നാണ് ഇന്ന് പലപ്പോഴും അത് സംഭവിക്കുന്നുണ്ടോ മറ്റൊരാൾക്ക് ഒരു നന്മ കിട്ടുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്റെ അതേ കാറ്റഗറിയിലേക്ക് അവൻ ഉയർന്നാൽ എന്ന ചിന്തയിൽ അവനെ താഴ്ത്താനുള്ള ബാക്കി കാര്യങ്ങളാണ് ചെയ്യുന്നത് വിശ്വാസി ആവൂല എന്നാ പറഞ്ഞേ ഒരു വിശ്വാസിയാണെങ്കിൽ തനിക്ക് കിട്ടുന്ന നന്മ തൻ്റെ സഹോദരനും കിട്ടണമെന്നു ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നാൽ ആ ആഗ്രഹം ഉണ്ടാവണമെങ്കിൽ അസൂയയുടെ ഒരു തരിമ്പ് പോലും ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് മാത്രമല്ല പ്രവാചകൻ സല്ലു അലൈഹി വസ്ലം മറ്റൊരിക്കൽ ഓർമ്മപ്പെടുത്തുകയുണ്ടായി പ്രവേശിക്കുകയില്ലാകുന്നത് വരെ വിശ്വാസികളാകുന്നത് വരെ നിങ്ങൾ സ്വർഗത്തിലു പ്രവേശിക്കൂലു നിങ്ങൾ വിശ്വാസികളാവുകയില്ല നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾക്കിടയിൽ ഇഷ്ടമുണ്ടാകുന്നത് വരെ നിങ്ങൾ വിശ്വാസികളാവൂല നിങ്ങൾ വിശ്വാസികളാവാതെ സ്വർഗത്തിലും പ്രവേശിക്കുകയില്ല എന്നിട്ട് റസുൽ സല്ല അലൈഹി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഞാനൊരു കാര്യം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹബന്ധം ഉണ്ടാകും മാബാക്കൾ പറയുന്നുണ്ട് പ്രവാചകരെ പഠിപ്പിച്ചു തരണം കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ് നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാം സലാം വ്യാപിപ്പിക്കണം ൂ വിശ്വാസികൾക്കിടയിൽ സ്നേഹബന്ധം ഉണ്ടാകും ഇനി നമ്മൾ ആലോചിക്ക ഓരോരുത്തരും ഞാൻ ആരോടാ സലാം പറയെ എന്റെ അതേ ദർജയിലുള്ള ആളുകളോട് എന്റെ പരിചയത്തിലുള്ളവരോട് എന്നെക്കാൾ ബിസിനസ്സിൽ ഉന്നതിയിൽ നിൽക്കുന്നവരോട് ഒരു സാധുവിനെ കണ്ടാ സലാം പറയാറുണ്ടോ വിശ്വാസിയാണെന്ന് തോന്നിയാലും പറയാറുണ്ടോ ഇനി ഇസ്ലാമിലെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ മുസ്ലിം ആണോ നോക്കരുത് എന്നാൽ സലാം പറയുന്ന വിഷയത്തിൽ പക്ഷെ നമ്മൾ എത്ര സലാം പറയുന്നുണ്ട് എന്നാൽ ഇന്ന് പള്ളിയിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ സലാം പറഞ്ഞോ എന്ന് ആലോചിച്ചു നോക്കും പലപ്പോഴും പലരും പറയാറില്ല അത് വാപ്പ എങ്ങനെ ഇറങ്ങിയോ അങ്ങനെ പോകും എന്നിട്ട് ഉമ്മ തെരഞ്ഞു വെക്കാം ആ വാപ്പാനെ കാണുന്നില്ല ആ വാപ്പ പോയി ആ വെല്ലിപ്പ പോയി അല്ല സലാം പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ കഴിയുണ്ടോന്നാൽ പ്രിയപ്പെട്ടവരെ ഈ സലാം പറച്ചിലു കുറഞ്ഞാലേ നമുക്കിടയിലുള്ള ഇഷ്ടം കുറയുന്നാൽ ഇതിന്റെ കൂടെ ചേർത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്ന ഒരു വിഷയം എന്താ സൊഫ് കെട്ടുന്ന വിഷയം പറയുന്നുണ്ട് സൊഫുകൾ ചേർന്നു നിന്നാൽ ചേർന്നു നിൽക്കാത്ത കാലത്തോളം അതിൽ വിടവുണ്ടായാൽ വിശ്വാസികളുടെ മനസ്സിലും വിടവുണ്ടാവുന്ന കൊറോണ കാലത്ത് നമ്മളൊക്കെ അകന്നു നിന്നു ആ അകന്നു നിന്ന ഒരു അകൽച്ച ഇന്നും മാറിയിട്ടില്ല സ്വഫ് യഥാർത്ഥത്തിൽ നിൽക്കേണ്ടുന്നൊരു നൃത്തം പലപ്പോഴും നിൽക്കുന്നില്ല അത് മറ്റേയാളുടെ കാലിൽ ചവിട്ടി നിൽക്കണം എന്നതല്ല ഒരു വിടവുമില്ലാതെ നമുക്ക് നിൽക്കാൻ കഴിയുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക അങ്ങനെ നിൽക്കുന്നിടത്തെ പ്രിയപ്പെട്ടവരെ മനസ്സിലൊരു വിടവുമില്ലാതെ സ്നേഹബന്ധം വിശ്വാസികൾക്കിടയിൽ ഉണ്ടാവൂ എന്നാണ് ഇസ്ലാമിക വിശ്വാസികൾക്കിടയിൽ നമുക്കിടയിൽ സ്നേഹബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നമ്മുടെ ഐസ്സത്ത് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാ നിലക്കും ബോധപൂർവമായ ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം ലോകത്തിന്റെ മുക്കുമൂലകളിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഇസ്ലാമിക വിശ്വാസങ്ങൾ അവിടെ സാഹോദര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ മുസ്ലിങ്ങൾ പരസ്പരം ആയുധമെടുത്ത് രക്തച്ചൊഴിച്ചലുകൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായി പടച്ചറബിനോട് പറയാൻ കഴിയണം റബ്ബേ ഈ വിശ്വാസികളുടെ മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്ത് നീ ഞങ്ങൾക്ക് തിരികെ നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കേണ്ടഹ്മാനെ ഇസ്ലാമിക ചരിത്രത്തിലേക്ക് ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സകലമായ തിന്മകളെയും മാറ്റി നിർത്തി യഥാർത്ഥ ഇസ്ലാഹി വഴിയിലൂടെ നടന്നു വന്ന സ്വഹാബികളുടെ ചരിത്രം നമ്മൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി സ്നേഹബന്ധത്തിനും രക്തബന്ധത്തിനും വില കൊടുക്കാത്ത ആളുകൾ പിന്നീട് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബന്ധമായി ആദർശബന്ധവും സ്നേഹബന്ധവും തമ്മിൽ മാറി എന്നുള്ളത് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി വിശ്വാസികൾക്കിടയിൽ നിന്ന് സ്നേഹബന്ധം ഉണ്ടാകേണ്ടുന്ന പ്രാധാന്യത്തെക്കുറിച്ചും അതിന് പ്രവാചകൻ സല്ലു വല്ലഹി വസല്ല പറഞ്ഞ ശരീരത്തിൻ്റെയും കെട്ടിടത്തിൻ്റെയും ഉപമയെയും നമ്മൾ വിശദീകരിക്കുകയുണ്ടായി ആ ഒരു സ്നേഹബന്ധം വിശ്വാസികൾക്കിടയിൽ നിന്ന് ചോർന്നു പോയാൽ മുസ്ലിം ഉമ്മത്തിൻ്റെ ഇജ്ജത്ത് നഷ്ടപ്പെടുമെന്നും അവരുടെ ധൈര്യം ചോർന്നു പോകുമെന്നും അവർക്കിടയിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നും നമ്മൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി അതോടൊപ്പം തന്നെ ഒരുമിച്ച് നിൽക്കണമെന്നും എല്ലാ നിലക്കും ഈമാനിന്റെ വിഷയത്തിൽ ചേർന്ന് നിൽക്കണമെന്നും ഭിന്നതയുണ്ടായാൽ അത് ജീവിതത്തിൽ പ്രയാസമുണ്ടാകുമെന്നും ഇസ്ലാമിക ലോകത്ത് ഇന്ന് സമകാലിക സാഹചര്യത്തിൽ മുസ്ലിം ഭൂരിപക്ഷ നാടുകളിൽ പോലും മുസ്ലിങ്ങൾ പരസ്പരം പോരടിക്കുന്നു അതിൻ്റെ കാരണത്തെക്കുറിച്ചുമൊക്കെ നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി എങ്കിലും അവിടെ നമുക്കെന്തു ചെയ്യാൻ കഴിയും ഇത്തരം പ്രയാസങ്ങൾ ഇന്ന് നമ്മുടെ അടുത്ത് വന്നിട്ടില്ല എങ്കിലും ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് യോജിക്കേണ്ടുന്ന എല്ലാ മേഖലകളിലും യോജിച്ചു നിൽക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം ആദർശം പണയം വെക്കണം എന്നതല്ലാ ഒരു അണ്ണു വീട മാറ്റമില്ലാതെ അതിൽ ചേർന്ന് നിന്നുകൊണ്ട് എന്നാൽ യോജിക്കേണ്ടുന്ന എല്ലാ മേഖലകളിലും ചേർന്ന് നിൽക്കാൻ വിശ്വാസി സമൂഹത്തിന് കഴിയേണ്ടതുണ്ട് എന്നാണ് നാം സൂചിപ്പിക്കുകയുണ്ടായി സലാം വ്യാപിപ്പിച്ചാൽ അത് വിശ്വാസികൾക്കിടയിൽ സ്നേഹബന്ധം വ്യാപിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്ന മറ്റൊരു ഹദീസിൽ ആറ് കടമകളെ കുറിച്ച് പറയുന്നുണ്ട് ഒരു മുസ്ലിമിനെ മറ്റൊരു മുസ്ലിമിനോടുള്ള ആറ് കടമകൾ ചേർത്തു പറയുന്നു ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൽ ആറ് കടമകളാണ് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക ഒന്നാമത്തത് ഇതാ ലഹു ഫസലിം അലൈഹി അവനെ കണ്ടുമുട്ടിയാൽ സലാം പറയുക ഇസ്ലാമിലെ ഈ അഭിവാദ്യം ഏതു സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഈ അഭിവാദ്യം നാണക്കേടില്ലാതെ മടിയില്ലാതെ ഉപയോഗിക്കാൻ അതൊരു പ്രാർത്ഥനാ വാചകം കൂടിയാണ് അസ്സാം എന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് രണ്ടാമത് പറയുന്നത് ഒരു വിശ്വാസി നിന്നെ ക്ഷണിച്ചാൽ ആ ക്ഷണം നീ സ്വീകരിക്കണം അത് അവന്റെ വീട്ടിലേക്കാവാം അല്ലെങ്കിൽ ഏതെങ്കിലും വിവാഹ ചടങ്ങുകളിലേക്കാവാം ഏത് ഫങ്ഷനിലേക്കാണെങ്കിലും മറ്റു തടസ്സങ്ങൾ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നീ അത് സ്വീകരിക്കണമെന്നാണ് പലപ്പോഴും ആ ഓക്കെ എന്ന് പറഞ്ഞാലും പോകൂല കാരണം എന്താ അത് ചെറിയ പ്രോഗ്രാമാ എന്നാ പറയാ അത് നമ്മുടെ സ്റ്റാറ്റസിന് യോജിച്ചതല്ല വലിയ ആളുകളുടെ പ്രോഗ്രാമിന് പോകാം അല്ല ഒരു വിശ്വാസി ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കാൻ കഴിയണം പ്രയാസങ്ങളുണ്ടോ അന്ന് വേറെ എന്തെങ്കിലും എൻഗേജ് ഉണ്ടോ അത് ആദ്യം അവൻ ക്ഷണിക്കുന്ന വേളയിൽ പറയാൻ കഴിയണമെന്നാണ് ഇത് ഒരാൾ ഉപദേശം തേടിയാൽ ഒരു നസീഹത്ത് തേടിയാൽ ആ നസീഹത്ത് കൊടുക്കണമെന്നാണ് പലപ്പോഴും ആ തേട്ടം പോലും ഇല്ല എന്തെങ്കിലും ഒരു ഉപദേശം തരൂ എന്ന് പറച്ചിൽ ഉണ്ടാവണം എന്നാണ് പലപ്പോഴും ആ സുന്നത്തി ഇല്ലാതായി കൊണ്ടിരിക്കുന്നു ഇനി ഒരാൾ ചോദിച്ചാലോ അയാളെ കളിയാക്കാനോ അല്ലെങ്കിൽ ഒരു അവനവല്ല വഞ്ചനയിൽ പോയി പെടുത്താനുമുള്ള ശ്രമങ്ങളാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത് വീണ്ടും ചെറുത്തു പറയുന്നു ഒരാൾ തുമ്മിയാൽ അയാൾ അല്ല പറഞ്ഞു തുമ്മിയാൾ അല്ല പറഞ്ഞാൽ അത് കേൾക്കുന്ന വിശ്വാസിയുടെ കടമയാണ് എന്ന് പറയാ എന്ന് എന്നതാണ് ഇത് പലപ്പോഴും ആളുകൾക്കിടയിൽ തുമ്മിയാൽ അലഹദില്ല പറയാൻ പോലും മടിയാണ് പറയണമെന്നാണ് പറഞ്ഞത് പറയണം പറയണമെന്നത് വിശ്വാസിയുടെ കടമയായിട്ട് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അവൻ രോഗിയാണോ അവനെ സന്ദർശിക്കണം എന്നാ നമുക്ക് തിരക്കണം നമ്മൾ എത്രയോ രോഗികളെ കുറിച്ച് കേട്ടു നമുക്ക് പോയി നോക്കാൻ സമയമില്ല സമയമില്ല സമയമുണ്ടാക്കി പോയാലേ ഉണ്ടാകുന്ന രോഗിയെ കാണാനായിട്ട് പറച്ചറബ് ഒരു രണ്ടു മണിക്കൂർ നമുക്ക് തരൂല്ല നമ്മളത് കണ്ടെത്തിച്ചെന്നാൽ പ്രിയപ്പെട്ടവരെ അതൊരു കടമയായിട്ട് ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തിയ വിഷയമാണ് അവൻ മരണപ്പെട്ടാൽ അവന്റെ ജനാസയെ പിന്തുടരുക നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വിശ്വാസിക്ക് ചെയ്യാൻ കഴിയുന്ന ഈ ദുനിയാവിൽ ചെയ്യാൻ കഴിയുന്ന അവസാനത്തെ ഒരു കർമ്മമാണ് ശേഷം പ്രാർത്ഥനകളൊക്കെ ഉണ്ട് എന്നാലും ഭൗതികമായി ചെയ്യാൻ കഴിയുന്ന ഒന്ന് ആ മയ്യത്തിനെ അനുഗമിക്കുക ജനാസയെ അനുഗമിക്കുക എന്നതാണ് ഈ ആറു കാര്യങ്ങളാണ് ഈ ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയോടുള്ള കടമയായി പഠിപ്പിക്കപ്പെട്ടത് സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ പരസ്പരം വിശ്വാസികൾക്കിടയിൽ സ്നേഹമുണ്ടാകാൻ ഈ വിശ്വാസി എന്ന് പറഞ്ഞാൽ ആദർശ സുഹൃത്ത് എന്ന പേരിൽ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ ആറ് കടമകളെ കുറിച്ചാണ് പറഞ്ഞത് ഒന്ന് അവനെ കണ്ടുമുട്ടിയാൽ സലാം പറയണം അവൻ ക്ഷണിച്ചാൽ അവന്റെ ക്ഷണം സ്വീകരിക്കണം അവൻ ഉപദേശം തേടിയാൽ അവൻ ഉപദേശം നൽകണം അവൻ തുമ്മിയ ശേഷം അലഹന്ദ എന്ന് പറഞ്ഞാൽ എന്ന് പറയാൻ കഴിയണം അവൻ രോഗിയായാൽ അവനെ നീ സന്ദർശിക്കണം അവൻ മരണപ്പെട്ടാൽ നീ അവനെ പിന്തുടരണം അവന്റെ ജനാശയ എന്നതാണ് ഇത് വിശ്വാസികളുടെ കടമയായി പഠിപ്പിക്കപ്പെട്ടു നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തേണ്ടുന്ന ആറ് കടമകളായി ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് തുടർന്നുള്ള ജീവിതത്തിൽ ബോധപൂർവം സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ളൊരു ശ്രമം പ്രിയപ്പെട്ടവരെ നമ്മുടെ ുണ്ടാവണം എങ്കിലേ അൻസാറുകളും മൊഹാചറുകളും കടന്നു ചെന്ന സ്വർഗത്തിന്റെ വാതിലുകൾ നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുകയുള്ളൂ എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയണം ആരോടും പരിഭവമില്ലാത്ത വാശിയില്ലാത്ത ദേഷ്യമില്ലാത്ത വെറുപ്പില്ലാത്ത വൈരാഗ്യമില്ലാത്ത പകയില്ലാത്ത ഏറ്റവും പ്യുവറായിട്ടുള്ളൊരു ഹൃദയം നമുക്കുണ്ടാവണം എന്നാലേ ഈ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സ്വർഗം നമ്മെ നമ്മയും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയുള്ളൂ അതുകൊണ്ട് ആ രൂപത്തില് ഹൃദയശുദ്ധിയോടുകൂടി കടമകൾ നിർവഹിക്കുന്നവരായി ഒടച്ചറബ് നമ്മെ മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ